ചൊക്രമുടി കയ്യേറ്റത്തിൽ CPI Idukki ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും മണ്ഡലം സെക്രട്ടറിക്കും പങ്കുണ്ടെന്ന് CPI ജില്ലാ കൗൺസിൽ അംഗം വിനു സ്കറിയ. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ രേഖാമൂലം പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി നൽകിയ തനിക്ക് ജില്ലാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ് ചെയ്തത്. റവന്യൂ മന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കും കയ്യേറ്റത്തിൽ പങ്കുണ്ട്. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സിറ്റിംഗ് ജഡ്ജിയെക്കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും വിനു സ്കറിയ ആവശ്യപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലീംകുമാറിനും പാർട്ടിയുടെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം Adimaly മണ്ഡലത്തിൻ്റെ ചുമതലക്കാരിയായ ജയാമധുവിനും പാർട്ടിയുടെ Adimaly മണ്ഡലം സെക്രട്ടറി KM ഷാജിക്കും ഈ കയ്യേറ്റത്തിൻ്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നതിൽ അവരാണ് ഇതിനെ സഹായിച്ചതെന്നും അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിൻ്റെ മറ്റ് യാഥാർത്ഥ്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. എന്നാൽ ഒരു മാസം പിന്നിട്ടപ്പോഴും ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നതിനോ പാർട്ടി തയ്യാറായതായി ഇതുവരെ തോന്നിയില്ല. സ്റ്റേറ്റ് സെക്രട്ടറിക്ക് സ്റ്റേറ്റ് കൗൺസിൽ അംഗത്തെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് എനിക്ക് പിന്നെ കിട്ടുന്ന ഒരു മറുപടി, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഞാൻ എൻ്റെ പരാതിയിൽ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്ക് കാരണക്കാരനാണെന്ന് ഞാൻ പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിൻ്റെ നിജസ്ഥിതിയും രേഖകളുമടക്കം 7 ദിവസത്തിനകം മറുപടി തരണമെന്ന് പറഞ്ഞ ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് എനിക്ക്.